നമസ്കാരം. നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്നറിയാമോ? നാളെ നമ്മുടെ രാജ്യത്തെ ജനങ്ങളൊക്കെ ഉറ്റുനോക്കുന്ന ഒരു ബില്ല് ലോകസഭയിൽ അവതരിപ്പിക്കാൻ പോവുകയാണ്. നിർണായകമായിട്ടുള്ള ഒരു ബില്ലാണ് വഖഫ് നിയമ ഭേദഗതി വരുത്തുന്നതിൻ്റെ ബില്ല് നാളെ കേന്ദ്ര സർക്കാർ ലോകസഭയിൽ അവതരിപ്പിക്കാൻ പോകുന്നു. അപ്പോൾ അതുവരെ ഈ ഇത്രയും ദിവസത്തിനിടയ്ക്ക് നൂറുകണക്കിന് ചർച്ചകളും സംവാദങ്ങളുമൊക്കെ ഈ ഒരു വിഷയത്തെപ്പറ്റി ഇതിനൊക്കെ തന്നെ നടന്നു കഴിഞ്ഞു. മുനമ്പം പോലുള്ള സ്ഥലങ്ങളിൽ ഇപ്പോഴും ആളുകൾ തെരുവിൽ സമരത്തിലാണ് എന്ന് നമുക്കറിയാം. ഇവിടെ പരസ്യമായിട്ട് ഈ നിയമ ഭേദഗതിക്കെതിരെയാണ് ഇപ്പോൾ വരെ CPM കോൺഗ്രസും ഒക്കെ നിലകൊള്ളുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം KCBC പരസ്യമായിട്ട് തന്നെ ഇവരോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞു, ഈ നിയമത്തിനെ അനുകൂലിച്ചുകൊണ്ട് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ അന്ത്യശാസനം പോലെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. മറിച്ചാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ പിന്നീട് തുടർന്നുള്ള ഞങ്ങളുടെ നിലപാടും അങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ പെട്ടിരിക്കുകയാണ്. അപ്പോൾ പതുക്കെ നൈസായിട്ട് അവർ സ്കൂട്ടാവുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. അത് എങ്ങനെയാണ് സ്കൂട്ടാവുന്നത് എന്ന് ചോദിച്ചാൽ, നാളെ CPM MP-മാർ ലോകസഭയിൽ പങ്കെടുക്കുന്നില്ല. 2 ദിവസത്തേക്ക് എന്തോ ആണ് അവർ അവധി ചോദിച്ചിരിക്കുന്നത്. കാരണം അവരുടെ പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്. പിന്നെ ഭയങ്കര അത്യാവശ്യമുള്ള കാര്യമാണല്ലോ, പാർട്ടി കോൺഗ്രസ് നടക്കുകയാണ്, അതിൽ അവർക്ക് പങ്കെടുക്കണം. അതുകൊണ്ട് അവർ 2 ദിവസത്തേക്കും ലോകസഭയിൽ പാർലമെൻറ്റിൽ വരുന്നില്ല എന്ന് പറഞ്ഞ് നൈസായിട്ട് സ്കൂട്ടായിരിക്കുകയാണ്. അപ്പോൾ നിലപാടുണ്ട് എന്ന് ഇപ്പോഴും തൻ്റെ പാർട്ടിക്ക് നിലപാടുള്ള പാർട്ടിയാണ് എന്ന് ഇപ്പോഴും തെറ്റിദ്ധരിച്ചിരിക്കുന്ന ഏതെങ്കിലുമൊക്കെ അന്തംഗമികൾ ഇപ്പോഴും ഈ കേരള ഭൂമിയിൽ ജീവനോടുണ്ടെങ്കിൽ അവർ എന്താ പറയുക, ഈ ഓന്ത് തൂങ്ങിച്ചത്ത് എന്നൊക്കെ പറയുന്ന പോലെ അത്ര എന്തെങ്കിലും പരിപാടി ചെയ്യുന്നത് തന്നെയായിരിക്കും നല്ലത്. നിങ്ങളുടെ പാർട്ടിക്കാർക്ക് നട്ടല്ലോ നിലപാടോ എന്ന് പറഞ്ഞൊരു സാധനമില്ല. കാരണം അവർക്ക് നന്നായിട്ടറിയാം, നാളെ പാർലമെൻറ്റിൽ ഈ ചർച്ചയിൽ പങ്കെടുക്കുകയോ തുടർന്ന് വോട്ടെടുപ്പിൽ പങ്കെടുക്കുകയോ ചെയ്യേണ്ടി വന്നാൽ ഒന്നുകിൽ എതിർക്കണം, അല്ലെങ്കിൽ അനുകൂലിക്കണം. അനുകൂലിച്ചാൽ മുസ്ലിങ്ങളുടെ വോട്ട് പോവും, എതിർത്താൽ ക്രിസ്ത്യാനികളുടെ വോട്ട് പോവും. ഈ പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് വട്ടായിരിക്കുന്ന ഒരവസ്ഥയിലാണ് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യും, ആരുടെയും വോട്ട് നഷ്ടപ്പെടുത്താൻ അവർക്ക് വയ്യ. അതിനാൽ നൈസായിട്ട് സ്കൂട്ടാവുകയാണ്. ഇനി കോൺഗ്രസ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ് ഇതിനകം തന്നെ രാഹുൽ ഗാന്ധി കോൺഗ്രസ് MP-മാരുടെ എല്ലാം മീറ്റിംഗ് വിളിച്ചിരിക്കുന്നു. അവർ ഒരു തത്വത്തിൽ ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു, വോട്ടെടുപ്പ് ബഹിഷ്കരിക്കാൻ. അതായത് വോട്ടെടുപ്പിൽ പങ്കെടുക്കുന്നില്ല, വോട്ടെടുപ്പ് വന്നാൽ അതിൽ പങ്കെടുക്കുന്നില്ല, പകരം അവർ ബഹിഷ്കരിക്കുന്നു. അതിനു മുമ്പ് എന്തെങ്കിലും തട്ടാമുട്ടിയും പറഞ്ഞിട്ട് പാർലമെൻറ്റിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന പരിപാടിയാണ് ഈ വോട്ടെടുപ്പ് ബഹിഷ്കരണം എന്ന് പറയുന്ന സാധനം. അവിടെയും ഇത് തന്നെയാണ് പ്രശ്നം. വോട്ടെടുപ്പിൽ പങ്കെടുത്ത് അനുകൂലിച്ച് വോട്ട് ചെയ്താൽ മുസ്ലിങ്ങളുടെ വോട്ട് പോവും, പ്രതികൂലിച്ചാണെങ്കിൽ ക്രിസ്ത്യാനികളുടെ വോട്ട് പോവും, ആരുടെയും വോട്ട് പോകാൻ വേണ്ട. അതിന് പകരം നൈസായിട്ട് ഇങ്ങനെ സ്കൂട്ടായി നിൽക്കുകയാണ്. ഇതാണ് നിലപാടുള്ള രണ്ട് പാർട്ടികൾ. ഇവരെ വിശ്വസിച്ചുകൊണ്ടാണ്, ഇത് നിലപാടുള്ള പാർട്ടിയാണ്, നട്ടലുള്ള നേതാക്കന്മാരാണെന്നൊക്കെ വിശ്വസിച്ചുകൊണ്ടാണ് കാലാകാലങ്ങളിൽ ഇവർക്ക് കൊണ്ട് ഓരോരുത്തരും കൊണ്ട് വോട്ട് കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ BJP എന്ന ആ പാർട്ടിയെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സമ്മതിച്ച് തന്നെ കൊടുക്കണം. കാരണം അവർക്ക് വോട്ട് കിട്ടുന്നത് ബഹുഭൂരിപക്ഷവും ഹൈന്ദവരുടെ വോട്ടാണെന്ന് എന്ന് വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നിട്ടും അവരുടേതായിട്ടുള്ള ഏതെങ്കിലും ഒരു പദ്ധതിയിൽ ഹൈന്ദവർക്കായിട്ട് എന്തെങ്കിലും പ്രത്യേകതകൾ പ്രീണിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നതായിട്ട് നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ പറയാം. നൂറുകണക്കിന് പദ്ധതികളുണ്ട്, ക്ഷേമ പദ്ധതികളടക്കം, കാശ് കിട്ടുന്ന പദ്ധതികളടക്കം. അതിൽ ഹിന്ദുവിന് കൂടുതൽ കൊടുക്കണം അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കുറച്ച്, അങ്ങനെയുള്ള ഒരു വിവേചനവുമില്ല.
എല്ലാവർക്കും തുല്യമായിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ അവരുടെ മുന്നിലാണ് ഈ 4 MP-മാരുള്ളവരും ഇത് അതുപോലെ തന്നെ 99 MP-മാരൊക്കെ ഉണ്ടായിട്ടും കൃത്യമായ ഒരു നിലപാടില്ലാതെ ഇങ്ങനെ വരാലിനെ പോലെ വരുതി കളിച്ച് സ്കൂട്ടാവുന്ന രണ്ട് എന്താ പറയുക ഈർക്കിൽ പാർട്ടികൾ, നിലപാടിൻ്റെ കാര്യത്തിലാണെങ്കിലും നട്ടെല്ലിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിലകൊള്ളാൻ യാതൊരു യോഗ്യതയുമില്ലാത്ത രണ്ട് പാർട്ടികളുടെ ഒളിച്ചോട്ടമാണ് സത്യത്തിൽ നാളെ എന്ന ദിവസം ഇന്ത്യ നാളെ കാണാൻ പോകുന്നത്. ഈ ഇവന്മാർ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് നേരത്തെ ഒരു സൂചന കിട്ടിയിരുന്നെങ്കിൽ ഈ വഖഫ് ബോർഡിനെ പറ്റി ഇത്രമാത്രം ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ലായിരുന്നു. ബിജെപി നേരെ അത് കൊണ്ടുവരികയും ചെയ്യും, പാസ്സാക്കി എടുക്കുകയും ചെയ്യും. കാരണം നാളെ അവിടെ കോൺഗ്രസും CPM ഒന്നും ഇല്ല എങ്കിൽ പിന്നെ അവർക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ആ ബില്ല് പാസ്സാക്കി എടുക്കാനും പറ്റും. ഇനി എന്തിനാണ് നിങ്ങൾ ഇത്രയും കാലം നിന്നിട്ട് ഈ ചാനലിലും മറ്റുമൊക്കെ വന്നിരുന്നിട്ട് തെരുവിലുമൊക്കെ മൈക്കും കെട്ടി വെച്ചിട്ട് വലിയ ഗീർവാണം അടിച്ച് അതിനെ ഞങ്ങൾ എതിർക്കും, അത് അനുവദിക്കില്ല, അത് പാസ്സാക്കാൻ അനുവദിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അവരുടെ വോട്ടും വേണം ഇവരുടെ വോട്ടും വേണം, രണ്ടുപേരെയും വെറുപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് നൈസായിട്ട് കണ്ടം വഴി ഓടിത്തള്ളുന്ന കാഴ്ചയാണ് ഇപ്പോൾ വരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നാളെയും അതിന് മാറ്റം വരാൻ പോണില്ല.